ഓക്കെ, നമുക്ക് മേക്കപ്പ് വീഡിയോ ചെയ്യാം. ഓക്കെ, എടുക്കട്ടെ? കഴിഞ്ഞിട്ടാ നമുക്ക് ചെയ്യാം. ഇതിന്റെ പേരെന്താന്ന് പറയാ? ക്രീം ഇട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് മൂടി വെക്കാം. കഴിഞ്ഞില്ലേ നമ്മുടെ മേക്കപ്പ്? പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പോണെന്നറിയോ? വേണ്ടാട്ടാ. നീ നമുക്ക് എന്താ ചെയ്യാൻ പോണെന്നറിയോ? പൊഴുപൊടി. അയ്യോ അയ്യോ, ഇങ്ങനെ ഇട്ട് എന്ത് ചെയ്യാ? അയ്യോ, അങ്ങനല്ല ചെയ്യാ, ഇവിടെ ചെയ്യാ ചെയ്യാട്ടാ. ആ മതി മതി, കഴിഞ്ഞു. ഏ കേട്ടാ, രസമല്ല. ഇതാണ് ആദ്യം ചെയ്യണ്ട. ഓക്കെ, പിന്നെ നമ്മൾ കഴിഞ്ഞിട്ടാ ഈ മേക്കപ്പ് ഓൾറെഡി കഴിഞ്ഞിട്ടാ. പിന്നെ ഇത് പൂട്ടി നമ്മള് ഇതണ്ട. പിന്നെ കമ്മഷി വേണല്ലോ. ടൈം ഊരാൻ പറ്റില്ലല്ലോ. കുറച്ച് എടുക്ക, ഇത് എടുക്കട്ടാ.
പോയി കഴുകത്. ഇതെന്തീ കാണിച്ചു വെച്ചിട്ടുള്ളത്?
ആ ആ മേപ്പ് കണ്ടതായോ?
ഏ,
അല്ലെങ്കിൽ ഞാൻ ആ സാധനം തട്ടി പിടിച്ചിട്ടെന്നെ കണ്ണിൽ തന്നെ എഴുതി തരും. ആ വന്നിക്കണം. പിന്നാലാണ്ടില്ലേ ചിരിക്കണത്? എല്ലാം അറിയാണ്ട് ചോദിക്കണേ.
ഇതിപ്പോ ഇതിപ്പോ ആ പുതപ്പുമ്മലൊക്കെ ലിപ്സ്റ്റിക് ആക്കിയിട്ടില്ലേ?
ആ അതാ കൈക്കോ.
ഇപ്പൊ എന്ത് ചെയ്യത്? ഇതാരോട് ചോദിച്ചിട്ട് ഇപ്പൊ ഇതൊക്കെ എടുത്തിട്ടത്? ഇതെന്തീ കാണിച്ചു വെച്ചിട്ടുള്ളത്?
അതാ ഞാൻ മേക്കപ്പ് ചെയ്തപ്പോ അതങ്ങടെ സിപ്പ് അതാ അത് പോയിപ്പോ കണ്ണും ചുണ്ടും നോക്കില്ലേ? അത് സാധനം തായോ
ഇല്ല ഇല്ല, മതി മതി, പോയി പോയി കഴുകു.
അച്ഛൻ? അതൊക്കെ ഇങ്ങോട്ടൊക്കെ.
അച്ഛൻ ഫോട്ടോ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? കണ്ടാ?
ഇത് കൊളാക്കി കൊളാക്കി.
കണ്ടാലേ? അതാ തൽക്കാലം പോയോ?
ഉം.